കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, Ottupara, Wadakkanchery. Phone zero four double eight four two nine four three seven three.
Kumbalangad Kurmakkavu Bhagavathi ക്ഷേത്രത്തിലെയും കുറ്റിയങ്കാവ് ക്ഷേത്രത്തിലെയും പൂരാഘോഷത്തോടനുബന്ധിച്ച് പ്രദേശത്ത് രൂപപ്പെട്ട മാലിന്യങ്ങൾ മണിക്കൂറുകൾ കൊണ്ട് നീക്കം ചെയ്ത് വടക്കാഞ്ചേരി നഗരസഭ. ശുചീകരണ ക്യാമ്പയിന്റെ ഉദ്ഘാടനം നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ നിർവഹിച്ചു.
കുമ്പളങ്ങാട് കുറുമക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെയും കുറ്റിയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെയും പൂരാഘോഷങ്ങളോടനുബന്ധിച്ച് സമീപ പ്രദേശത്ത് കുമിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക്, പേപ്പർ മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവയാണ് മണിക്കൂറുകൾ കൊണ്ട് വടക്കാഞ്ചേരി നഗരസഭ ആരോഗ്യ വിഭാഗവും ഹരിതകർമ്മ സേനാംഗങ്ങളും തൊഴിലുറപ്പ് തൊഴിലാളികളും നഗരസഭ കണ്ടിജൻസി ജീവനക്കാരും ചേർന്ന് നീക്കം ചെയ്തത്. ചാക്ക് കണക്കിന് മാലിന്യങ്ങളാണ് പ്രദേശത്ത് നിന്നും ശേഖരിച്ചത്. ഇവ കുമ്പളങ്ങാട് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെത്തിച്ച് പ്ലാസ്റ്റിക്കും ജൈവ മാലിന്യങ്ങളും വേർതിരിച്ച് സംസ്കരിക്കും. ശുചീകരണ ക്യാമ്പയിൻ ഉദ്ഘാടനം വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ കുറ്റിയങ്കാവ് ക്ഷേത്ര പരിസരത്ത് വെച്ച് നിർവഹിച്ചു.
ഇത് ജനങ്ങളെ ബോധവൽക്കരിക്കുകയും അതുപോലെ തന്നെ ജനങ്ങളുടേത് ജനങ്ങളും നമ്മുടെ കൂട്ടായിട്ടുള്ളൊരു പരിശ്രമത്തിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഈ കുറ്റിയങ്കാവ് ആഘോഷത്തിൻ്റെ ഭാഗമായി നമ്മുടെ ഈ പാടം ആകെ പ്ലാസ്റ്റിക്കും മറ്റ് മാലിന്യങ്ങളെ കൊണ്ട് നിറഞ്ഞതായി നമ്മളിപ്പോൾ ഇവിടെ കാണുകയുണ്ടായി. തീർച്ചയായിട്ടും അത് കൃഷിയോഗ്യമാക്കുന്നതിന് വേണ്ടി നമുക്ക് അടുത്ത പ്രാവശ്യം കൃഷി ചെയ്യുന്നതിന് വേണ്ടി അത് വൃത്തിയാക്കി മറ്റുള്ള നഗരസഭകൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങൾക്കൊക്കെ തന്നെ മാതൃകയാകുന്നൊരു പ്രവർത്തനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മാലിന്യ സംസ്കരണ മാതൃക നമ്മുടെ വടക്കാഞ്ചേരി നഗരസഭയിൽ തന്നെയാണ് ആദ്യമായി തുടക്കം കുറിച്ചിട്ടുള്ളത്.
Minalur centre councillor K M Udayabalan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജെ എച്ച് ഐമാരായ അരുൺ, വി ബി ടി ബാലൻ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കണ്ടിജൻസി ജീവനക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു. V C V news, Athani.